AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമ്മുടെ വീട്ടിലെ ഇച്ചിരി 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 പാചക വിശേഷങ്ങളുണ്ട് കേട്ടോ. പിന്നെ അപ്പം ഇന്നെനിക്ക് ഒരു പേരിടൽ ചടങ്ങുണ്ട്. അപ്പം അതിനൊന്ന് പോണം. അതിപ്പോൾ 12 മണിക്കാണ് ഫങ്ഷൻ. അപ്പം അതിന് പോകുമ്പം നമുക്കൊന്ന് സുന്ദരിയായിട്ടൊക്കെ പോകണ്ടേ? അപ്പം അതിനുള്ള ഒരു അടിപൊളി പാക്കാണ് ഇന്ന് ഞാൻ ചെയ്തിട്ട് പോകുന്നത്. അതെന്താണെന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല, വീഡിയോ കണ്ടു നോക്കിയിട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പം നല്ല അടിപൊളി പാക്കാണ്, സൂപ്പറാണ്. അപ്പം ഞാനിപ്പം ഇൻട്രഡക്ഷൻ പറയുന്നത് ആ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം 12 മണിക്കാണ്. അപ്പം അതിന് മുന്നൊക്കെ ചെയ്യണ്ടേ? അപ്പം അതിന് മുന്നൊക്കെ ചെയ്തിട്ട് സുന്ദരിയായിട്ട് നിൽക്കുവാണ്. അപ്പം നമുക്ക് എന്ത് ഫംഗ്ഷന് പോകുമ്പോഴും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പാക്കാണ്. ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോൻ്റെ കുഞ്ഞിൻ്റെ ആണ്. അപ്പം നമുക്കിവിടെ നിന്ന് കുറച്ച് ദൂരെ ആണ്. അപ്പം എൻ്റെ ചേട്ടൻ വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പം രഘുചേട്ടനുള്ള നമ്മളെ ലൊട്ടിലുടുക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ രാവിലെ ഇന്ന് പുട്ടാണ്. എന്നും രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ? അപ്പോൾ പുട്ടും കടലക്കറിയുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പം രാവിലെ ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ടൊന്ന് അമ്പലം വരെ ഇന്ന് പോകണമെന്നൊക്കെയുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റു പരിപാടികളൊക്കെ കഴിഞ്ഞു.
കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. കാപ്പൂടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം അടുത്ത പരിപാടി നമ്മൾ ഉച്ചയ്ക്ക് എന്താണ് വട്ടങ്ങൾ എന്നാണല്ലേ. അപ്പം ഇന്ന് ഉച്ചയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഫംഗ്ഷന് പോകണം. രഘുചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പം രഘുചേട്ടന് ഞാൻ കുറച്ചൊരു ശകലം പുളിശ്ശേരി വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പയറും മെഴുക്കുവരട്ടിയും വെച്ചു. പിന്നെ കുറച്ച് ചിക്കൻ്റെ ഇരിപ്പുണ്ട്. പിന്നെ അതൊന്ന് നമ്മൾ ഉണർത്തിയെടുത്താൽ മതി. അപ്പം ഇന്നത്തെ കറി ഇതൊക്കെയാണ്. അപ്പം ഞാൻ ചോറും വെച്ചു. അപ്പം ഇന്നെൻ്റെ പരിപാടിയെല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് പോകേണ്ടതുകൊണ്ട് ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്കൊന്ന് പോകണം. അപ്പം പോയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാമേ. അപ്പം നമുക്ക് സുന്ദരി ആകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പൗഡറാണ്, യാഡ്ലിയുടെ പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് പൗഡർ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ കുറച്ച് പൗഡർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ അത്രയും മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം എനിക്കിത് മതി, അതുകൊണ്ട് ഞാൻ ഇത്രയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. അപ്പം നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മതി കേട്ടോ. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ അലോവേര ജെല്ലാണ്.
അലോവേര ജെല്ല് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലെടുത്തോണ്ട് വരട്ടെ, ഫ്രിഡ്ജിലിരിക്കുവാണേ. അപ്പം നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാല് ഫ്രിഡ്ജിലിരുന്ന് ഐസും പിടിച്ചിരിക്കുന്നു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഇത് നല്ല ക്രീമി ആയിട്ട് വരും കേട്ടോ. ഇത് കണ്ടോ, ഇതാ ഇതുപോലെ വരണം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് അലോവേര ജെല്ലും ഗോതമ്പ് പൊടിയും പൗഡറും പാലും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് കണ്ട, ഈ പരുവം കണ്ട, ഈ പരുവത്തിൽ വരണം. ഈ പരുവത്തിൽ വന്നാൽ മാത്രമേ നമുക്കതിൻ്റെ എഫക്റ്റ് നന്നായിട്ട് കിട്ടത്തുള്ളൂ. നമ്മളെവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പാക്കാണ്. പാക്കെന്ന് മാത്രമല്ല, നമുക്ക് ആ സ്പോട്ടിൽ തന്നെ നല്ല റിസൾട്ടും കിട്ടും. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഓരോരുത്തരും എന്തെല്ലാമാ മുഖത്ത് വാരി തേക്കുന്നതല്ലേ, അപ്പം അതിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. ദാ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇട്ടുകൊണ്ട് പോകാം കേട്ടോ. അപ്പം നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടാനായിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ്. പൗഡർ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് പൗഡർ. പിന്നെ പൗഡറിനകത്ത് കെമിക്കൽ ഇല്ലെന്ന് പറയണ്ട, പൗഡറിനകത്ത് കെമിക്കലുണ്ട്. കെമിക്കൽ ഇല്ലാതെ പൗഡർ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ അതൊന്നും നമ്മൾ ഇപ്പം കെമിക്കൽ അതിനകത്ത് ഉണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ ആരെങ്കിലും പൗഡർ യൂസ് ചെയ്യാതിരിക്കുന്നുണ്ടോ? ഇല്ല. പൗഡർ യൂസ് ചെയ്യാതിരിക്കുന്നവരും കാണും. എന്നാലും 100-ൽ 90% ആൾക്കാർ പൗഡർ യൂസ് ചെയ്യുന്നവരാണ്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. അപ്പം നമുക്കിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി സ്മെല്ലാട്ടോ. ഇത് നല്ലതാ. നമ്മളെ ഇത് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടോ, തണുത്ത പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒഴിച്ചുകൊണ്ട് നല്ല തണുപ്പ് ഫേസിൽ. ആഹാ, കണ്ട, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തേക്കാൻ തോന്നത്തില്ലേ ഫേസിൽ? കണ്ട, നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോയൊക്കെ കിട്ടാനായിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. ഇപ്പം എനിക്കാണെങ്കിൽ ഇന്നൊരു ഫങ്ഷന് പോകാനുണ്ട്. അപ്പോൾ അത് ഒരു പേരിടിൽ ചടങ്ങാണ് കേട്ടോ. ഒരു 12 മണിയാകുമ്പോൾ പോയാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, അയ്യോ ഏത് പാക്ക് ഇട്ടുകൊണ്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓടിയെത്തിയ ഒരു പാക്കാണിത്. ഇത് നല്ല അടിപൊളിയാട്ടോ. നമുക്ക് സ്പോട്ടിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്. കഴുത്തിലും ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ കഴുത്തിലൊന്നും ചെയ്യുന്നില്ല, ഞാൻ കള്ളിയാണെന്നറിയാമല്ലോ, അതുകൊണ്ട് എനിക്ക് കഴുത്തിൽ ഞാൻ ചെയ്യുന്നില്ല, ഫേസിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്താലും കഴുത്തിലും കൂടെ ചെയ്യണം സത്യത്തിൽ. അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കഴുത്തും മുഖവും കൂടെ രണ്ടും രണ്ട് കളറായിട്ട് ഇരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ചെയ്യണേ ചെയ്യണേ എന്ന്. പക്ഷെ എന്നെ പോലെ അനുസരണയില്ലാത്തവർ ചെയ്യത്തുമില്ലല്ലേ.
ഇത് കഴുകുമ്പോഴുള്ള ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പിന്നെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഈ പിന്നെ പൗഡർ പാക്ക് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതുമാണിത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനും ഒന്ന് ചെയ്ത്, ഞാൻ നേരത്തെ ഇത് ചെയ്തിട്ടുണ്ട്, ചെയ്ത് നോക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തിനെങ്കിലും ഈ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ധൃതി വെക്കുമ്പം ഇതാണ് ഞാൻ സാധാരണ ചെയ്തുകൊണ്ട് പോകാറുള്ള പാക്ക് കേട്ടോ. നല്ല അടിപൊളിയാണ്, ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. നല്ല ക്രീമി ആയിട്ടല്ലേ ഇതിരിക്കുന്നത് കണ്ടോ, നല്ല ക്രീമി ആയിട്ട് ഇരിക്കുന്നത് കണ്ടോ. ഒരു 10 മിനിറ്റ് നേരം നമ്മൾ വെച്ചാൽ മതി. പതുക്കെ നമ്മളിങ്ങനെ ഒന്ന് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. അപ്പം നല്ല അടിപൊളിയായിട്ടിരിക്കും, നല്ല തുടുപ്പ് വരും നമ്മുടെ ഫേസിന്. അതായത് ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടും നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഫേസ്. എല്ലാവരും പൗഡർ ഇടുന്നതല്ലേ, അതുകൊണ്ട് ആർക്കും അലർജി ഒന്നും കാണത്തൊന്നുമില്ല. അപ്പം പൗഡർ നമ്മൾ പിന്നെ ഫേസിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനം. പിന്നെ ഗോതമ്പ് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഹാരമാണ്, നമ്മുടെ വയറ്റിലോട്ട് പോകുന്ന സാധനം. പാലും അതുപോലെ തന്നെ. പിന്നെ അലോവേര ജെല്ല് നമ്മുടെ ഫേസിൽ ഗ്ലോയൊക്കെ നൽകാനായിട്ട് എപ്പോഴും നമ്മൾ ഇട്ട് കൊടുക്കുന്ന സാധനം. അപ്പം ഇതിനകത്ത് ഏതാ ചീത്ത ഒന്നുമില്ല അല്ലേ. അപ്പം ഇതെല്ലാം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന നല്ല സാധനങ്ങളാണ്. അപ്പം ഇതെല്ലാം വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു മാറ്റമാണ് നമ്മുടെ ഫേസിന് കിട്ടുന്ന. അടിപൊളി മാറ്റം എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടോ. അപ്പം ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഞാൻ വരാം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളിത് മുഖത്തിട്ടിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊരു വലിച്ചിലൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ദാ ഇങ്ങനെ മുഖത്തോട്ട് കുടഞ്ഞിട്ട് ഒന്ന് നമുക്ക് ഒന്നും കൂടെ മസാജ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. തുടച്ചിട്ട് നമുക്ക് കഴുകാം. അപ്പം കഴുകാൻ പോയിട്ട് വന്നിട്ട് ഞാൻ ഫുള്ള് കാണിക്കാം. അപ്പം ദേ ഇവിടെ ഒന്ന് തുടച്ചിട്ട് അപ്പം അതിൻ്റെ വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഞാനൊന്ന് തുടച്ച് കാണിക്കാം. കണ്ടാ, അടിപൊളി ഗ്ലോ അല്ലേ നോക്കിക്കേ നിങ്ങൾ, സൂപ്പറല്ലേ? നല്ലത്. നമ്മുടെ കഴുത്തും ഈ ഇവിടെയും കൂടെ ഒന്ന് നോക്കിക്കേ, നല്ല ഗ്ലോ എന്ന് പറഞ്ഞാൽ അടിപൊളി മാറ്റമാണ് കാണുന്നത് അല്ലേ? കണ്ടാ, ഇത് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറാണ്. ഞാൻ ഗ്യാരണ്ടി കേട്ടോ. കാരണം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു പാക്കാണ്. നല്ല സൂപ്പറാണ്. നമ്മുടെ ഫേസ് നന്നായിട്ട് ശരിക്കും ഒരു തിളക്കം എന്നൊക്കെ പറയാം, ഒരു വെട്ടം ഉണ്ടാകും നമ്മുടെ ഫേസിന്. നമ്മളെ കാണുമ്പോൾ തന്നെ അറിയാം നമ്മളെന്തോ ഫേസിൽ കുത്തി തേച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ, അടിപൊളി മാറ്റമല്ലേ നമ്മുടെ ഫേസിന് വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പം ഞാനുണ്ടല്ലോ ഇതൊന്ന് ശരിക്കും കഴുകിയിട്ട് വരാം. ദേ ഇവിടെയൊക്കെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്, കഴുകിയിട്ട് പോടി വരാം കേട്ടോ.
ഇത് കണ്ടോ, ഫേസ് നന്നായിട്ട് ഞാൻ കഴുകി എന്താ ഗ്ലോ എന്ന് നോക്കിക്കേ കണ്ടോ. നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കണം. പിന്നെ ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ചെയ്തിട്ട് നമുക്ക് ആ ഫങ്ഷന് അറ്റൻഡ് ചെയ്യാനൊക്കെ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നമ്മുടെ ഫേസിൽ നല്ല മാറ്റമാണ് കേട്ടോ. നല്ല എനിക്ക് ഈ എന്നാ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഇത്രയും മാറ്റമോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്യുന്നുണ്ട് ഇത്, ഈ പൗഡറിൻ്റെ പാക്ക് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഒന്ന് ചെയ്ത്, ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നമ്മളിങ്ങനെ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതുകൊണ്ട് ഇട്ടോ ഇട്ടോ ഇട്ടില്ലയോ എന്നൊക്കെയുള്ളൊരു സംശയം നമുക്ക് വരും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബായ്.